ഒരു ടോപ്പും ഷോളും കൂടി അടങ്ങുന്ന ഒരു കോംബോ ഓർഡർ ചെയ്തത്.
മോഡലും പരിചയപ്പെടുത്തി ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പരസ്യം.
ഈ കോംബോ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഒരു 3 മാസം 4 മാസം കഴിഞ്ഞ സമയത്ത് തന്നെ ഞാൻ ഇവരോട് ഡിസ്പാച്ചിങ് ടൈം എപ്പോഴാണ് എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ക്യാഷ് അടച്ച് ബുക്ക് ചെയ്താൽ ഉടൻ ഡെലിവറി എന്നാണ് വാഗ്ദാനം. കൊച്ചിയിലെ പ്രമുഖ ഓൺലൈൻ വ്യാപാര കേന്ദ്രത്തിൽ നിന്നും നിരവധി പേരാണ് വഞ്ചിക്കപ്പെട്ടത്.
അപ്പോൾ അവർ റെസ്പോണ്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡിസ്പാച്ച് തുടങ്ങില്ല, 70 to 90 working days ആണ് വേണ്ടതെന്ന് പറഞ്ഞു.
ഒരു വർഷമായിട്ടും പണവുമില്ല, വസ്ത്രവുമില്ല.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ സമയം കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. 70 to 90 working days എന്ന് പറഞ്ഞാൽ 6 മാസത്തിൽ കൂടുതൽ എന്തായാലും അത് എടുക്കില്ല. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ ചോദിക്കുന്നത്, ഇപ്പം എന്തുകൊണ്ടാണ് ഡെലിവർ ആവാത്തത്?
കൊച്ചി സിറ്റി പോലീസ് കമ്മീഷന് ലഭിക്കാത്തതായി 486 പരാതികൾ.
ഞാൻ ഇവരുടെ സപ്പോർട്ട് വെബ്സൈറ്റിൽ ഇവരുടെ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു പ്രൊവിഷൻ ഉണ്ട്.
ഈ മോഡലും പരിചയപ്പെടുത്തി ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പരസ്യം.
അതിൽ കയറി ഓർഡറിന്റെ സ്റ്റാറ്റസ് പലതവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ക്യാഷ് അടച്ച് ബുക്ക് ചെയ്താൽ ഉടൻ ഡെലിവറി എന്നാണ് വാഗ്ദാനം.
ഓരോ തവണയും വരുന്നത് ഒരേ മെസ്സേജ് തന്നെയാണ്. എന്ന് വെച്ചാൽ അവരുടെ വെയർ ഹൗസിന് തീ പിടിച്ചു, അല്ലെങ്കിൽ റോ മെറ്റീരിയൽസ് നശിച്ചു പോയി, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രോഡക്റ്റ് ഡെലിവർ ആവാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നോ നാലോ തവണ ഒരേ മെസ്സേജ് തന്നെ എനിക്ക് കിട്ടി.
കൊച്ചിയിലെ പ്രമുഖ ഓൺലൈൻ വ്യാപാര കേന്ദ്രത്തിൽ നിന്നും നിരവധി പേരാണ് വഞ്ചിക്കപ്പെട്ടത്. ഒരു വർഷമായിട്ടും പണവുമില്ല, വസ്ത്രവുമില്ല.
അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല.
കൊച്ചി സിറ്റി പോലീസ് കമ്മീഷന് ലഭിക്കാത്തതായി 486 പരാതികൾ.
എൻ്റെ പേര് ലിസി. എൻ്റെ വീട് ഇവിടെ എറണാകുളത്ത് ചിറ്റൂര് തന്നെയാണ്.
ഈ മോഡലും പരിചയപ്പെടുത്തി ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പരസ്യം.
ഈ മൂൺ ഗോഡസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഞാൻ ഫെബ്രുവരി 21-ാം തീയതി ഓർഡർ ചെയ്തതാണ്.
ക്യാഷ് അടച്ച് ബുക്ക് ചെയ്താൽ ഉടൻ ഡെലിവറി എന്നാണ് വാഗ്ദാനം.
ഞാൻ ക്രെഡിറ്റ് കാർഡിലാണ് ഓർഡർ ചെയ്തത്, ഞാനും ഫ്രണ്ടും കൂടി.
കൊച്ചിയിലെ പ്രമുഖ ഓൺലൈൻ വ്യാപാര കേന്ദ്രത്തിൽ നിന്നും നിരവധി പേരാണ് വഞ്ചിക്കപ്പെട്ടത്.
EMIക്ക് ഇട്ടിട്ട് അതുപോലും അടച്ചു കഴിഞ്ഞ്, പക്ഷെ സാധനം ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഒരു വർഷമായിട്ടും പണവുമില്ല, വസ്ത്രവുമില്ല.
ഇന്നേക്കിപ്പോൾ ഒരു 230 ദിവസം കഴിഞ്ഞു, ഇതുവരെ ആ സാധനം കിട്ടിയിട്ടില്ല. അവരെ വിളിച്ചാലും കിട്ടത്തില്ല, അവർ റെസ്പോണ്ട് ചെയ്യത്തില്ല. മെയിൽ അയച്ചാലും അവർ റെസ്പോണ്ട് ചെയ്യില്ല.
കൊച്ചി സിറ്റി പോലീസ് കമ്മീഷന് ലഭിക്കാത്തതായി 486 പരാതികൾ.
ഒരു ഇതുമില്ല. ഇത്രയും നാളായിട്ട് ഒരു വിവരവും ഇല്ല അതിനെക്കുറിച്ച്.
ഈ മോഡലും പരിചയപ്പെടുത്തി ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെ
ഓഫീസിൽ മറ്റാർക്കെങ്കിലും ഇതേ അനുഭവം ഉണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട്.
സോഷ്യൽ മീഡിയയിൽ പരസ്യം.
ഞങ്ങളിപ്പോ ഒന്ന് രണ്ട് പേരായി ഇത് തന്നെ.
ക്യാഷ് അടച്ച് ബുക്ക് ചെയ്താൽ ഉടൻ ഡെലിവറി എന്നാണ് വാഗ്ദാനം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ലേഡി തന്നെ ഇതേപോലെ അവിടെ ചെന്ന് കസ്റ്റമൈസേഷൻ കൊടുത്തതാണ്.
കൊച്ചിയിലെ പ്രമുഖ ഓൺലൈൻ വ്യാപാര കേന്ദ്രത്തിൽ നിന്നും നിരവധി പേരാണ് വഞ്ചിക്കപ്പെട്ടത്. ഒരു വർഷമായിട്ടും പണവുമില്ല, വസ്ത്രവുമില്ല.
10,000 രൂപയുടെ ഫ്രോക്കായിരുന്നു അത്. നശിഞ്ഞ രീതിയിലാണ് കിട്ടിയത്, പറഞ്ഞ രീതിയിലൊന്നും അല്ല. 10,000 രൂപ കൊടുത്തൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെതായ വൃത്തിക്ക് വേണ്ടേ ചെയ്ത് കൊടുക്കാൻ. അപ്പം അത് ആകെ കൊളായി.
കൊച്ചി സിറ്റി പോലീസ് കമ്മീഷന് ലഭിച്ചതായി 486 പരാതികൾ.
അത് ഇപ്പൊ കേസ് നടന്നുകൊണ്ടിരിക്കണേണ് അവർക്കെതിരെ.
ഈ മോഡലും പരിചയപ്പെടുത്തി ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പരസ്യം.
പിന്നെ അവര് തന്നെ ഡിസംബറിൽ ഓർഡർ ചെയ്താണ്, അതും ഇതുവരെ കിട്ടിയിട്ടില്ല.
ക്യാഷ് അടച്ച് ബുക്ക് ചെയ്താൽ ഉടൻ ഡെലിവറി എന്നാണ് വാഗ്ദാനം. കൊച്ചിയിലെ പ്രമുഖ ഓൺലൈൻ
ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്നൊരു ബിസിനസ് ഉണ്ട്, ഓൺലൈൻ ബിസിനസ്. അതായത് ഇൻസ്റ്റാഗ്രാം വഴി ഒരുപാട് സംഭവങ്ങൾ സെല്ല് ചെയ്യുന്നുണ്ട്, എസ്പെഷ്യലി ഡ്രസ് മെറ്റീരിയൽസ്. പെൺകുട്ടികളാണിത് കൂടുതൽ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ടോപ്പ്, സാരീസ്, കുർത്തീസ്, അങ്ങനെ കുറേ സംഭവങ്ങൾ, കോസ്റ്റ്യൂംസ് കാണും, വാച്ച് കാണും, ഷൂസ് കാണും, എക്സെട്രാ സംഭവങ്ങൾ കാണും. അപ്പോൾ ഇത് കൂടുതലായിട്ട് പർച്ചേസ് ചെയ്യുന്ന പെൺകുട്ടികളാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരുപാട് ബിസിനസ് പേജുകൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ആളുകൾ ബിസിനസ് ചെയ്യുന്നുണ്ട് വീട്ടിലിരുന്നിട്ട്. ഇപ്പോൾ ഇതിന് കറക്റ്റായിട്ട് ഒരു GST ഉണ്ടോ, അല്ലെങ്കിൽ ഇതിൽ പേപ്പേഴ്സ് ഉണ്ടോ, അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും രജിസ്ട്രേഷൻ ഉണ്ടോ കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ കാണില്ലായിരിക്കും, എനിക്ക് തോന്നുന്നില്ല അതൊക്കെ കാണുന്നത്. ഇത് ഒരിക്കലും ലീഗലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളേ ആവില്ല. കാരണം ഓൺലൈനായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്, ഓൺലൈനായിട്ടെല്ലാം കൊറിയർ ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, അപ്പം ഇതിൽ ഒരുപാട് പെൺകുട്ടികൾ ഇത് പർച്ചേസ് ചെയ്യുന്നു. അത് ബിസിനസ് നല്ല രീതിയിൽ വളർന്ന് പോകുന്നുണ്ട്. ഇവർക്ക് തന്നെ ഒരു ടീമായിട്ട് ഇവർ വർക്ക് ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ ഒരു മോഡലിങ്ങിന് ഒരാളുണ്ടാവും, പാക്കിങ്ങിന് ഒരാളുണ്ടാവും, മാർക്കറ്റിങ്ങിന് ഒരാളുണ്ടാവും, അങ്ങനെ പല പല ഇതാണ് സംഭവം. അപ്പോൾ ഇവർക്ക് തന്നെ സോഷ്യൽ മീഡിയ, യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൊക്കെ ഇവരിതിൻ്റെ കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഒന്നല്ല, ഒരുപാട് ബിസിനസ്സുകളുണ്ട്. അപ്പോൾ ഈ ഇടക്കാണ് ഒരു ഇതേപോലെ ഒരു സോഷ്യൽ മീഡിയയിലുള്ള ഒരു ഡ്രസ് വ്യാപാര മേഖല മൂങ്കോഡസ് കോസ്റ്റർ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ് 4.3 മില്യൺ ഫോളോവേഴ്സ് ഉണ്ട് അവർക്ക്. 4277 പോസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പം ഇവർ ഒരുപാട് dress materials, sari, kurtis, tops ഇതൊക്കെയാണ് ഇവർ കാണിക്കുന്നത്. അപ്പം ഇത് ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഈ വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിൽ ചതിയിൽപ്പെട്ട കുറേ പെൺപിള്ളേർ, അതായത് ഇവർക്ക് വസ്ത്രം ഇവർ വർഷങ്ങൾക്ക് മുമ്പ് ഓർഡർ ചെയ്താണ് അത്രേ, 1-2 വർഷം മുമ്പ് ഓർഡർ ചെയ്ത വസ്ത്രം പോലും ഇവർ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവർ ക്യാഷ് ഓൺ ഡെലിവറി അല്ല ചെയ്തത്, പേയ്മെൻറ്റ് അടച്ചിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പം ഇവർ ഈ സംഭവം കിട്ടിയിട്ടില്ല. അപ്പം ഏകദേശം 400ഓളം സ്ത്രീകൾക്കാണ് കിട്ടാത്തതെന്ന് പറയുന്നത്. 400ഓളം കൂടുതൽ സ്ത്രീകളാണ് ഇത് ഓർഡർ ചെയ്തത്. 90-99% സ്ത്രീകളായിരിക്കുമല്ലോ ഓഫ് കോഴ്സ്. അപ്പോൾ കൂടുതൽ സ്ത്രീകളുടെ ഒരു കേന്ദ്രം, വസ്ത്രം മൊത്തം സ്ത്രീകളുടെ ആയിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് സ്ത്രീകൾ തന്നെ ആയിരിക്കും ഒരു 99%. അപ്പോൾ ഒരു 400-ലധികം ആളുകൾക്ക് കിട്ടിയിട്ടില്ല, പരാതി പോയിട്ടുണ്ട്. കൊച്ചിയിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് വന്നിട്ട് ഞങ്ങൾക്ക് വസ്ത്രം കിട്ടിയിട്ടില്ല, ഞങ്ങളത് എന്ത് ചെയ്തു, ഞങ്ങൾ ക്യാഷ് അടച്ചിട്ടുണ്ട്, പക്ഷെ സാധനവുമില്ല പൈസയില്ല, രണ്ടും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ. എന്ത് പറയാനാ. അപ്പോൾ ഇവർ പറയുന്ന ന്യായീകരണം മൂങ്കോടസ് കൾച്ചർ, ഈ പറഞ്ഞ ഈ ടീം പറയുന്ന പേര് മൂങ്കോടസ് കോസ്റ്റർ, കൾച്ചറല്ല കോസ്റ്റർ. ഇവർ പറയുന്ന ന്യായീകരണം ഇവരുടെ തന്നെ പേരിൽ പല ആളുകളും ഫേക്കായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളും ഇൻസ്റ്റാഗ്രാം പേജുകളും ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നാണ് ഇവർ പർച്ചേസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു ന്യായീകരണം ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്നുള്ള കാര്യമൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ എൻ്റെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ കണ്ട ആളുകളൊക്കെ ഇവർ ഏത് ആളുകളുടെ അടുത്ത് പോയിട്ടാണ്, ഇപ്പം എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ നിന്നായിരിക്കുമല്ലോ ഇതൊക്കെ പോയിട്ടുണ്ടാവുക. അത്രയും തലയില്ലാത്ത ആൾക്കാരുണ്ടാവുമോ? അതായത് വേറെ ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പോ അല്ലെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ പോയിട്ട്, കാരണം ഇവരെ ഒഫീഷ്യൽ ഗ്രൂപ്പാണ് ഇപ്പോൾ ഈ കണ്ടത്. ഈ ഒഫീഷ്യൽ ഗ്രൂപ്പ് തന്നെ ആയിരിക്കുമല്ലോ ഇപ്പോൾ 4.3 മില്യൺ ഫോളോവേഴ്സും അതുപോലെ തന്നെ ബ്ലൂടിക്കൊക്കെ ഉള്ള ഇവരെ ഈ ഒഫീഷ്യൽ പേജ് അല്ലാതെ വേറെ എവിടെയെങ്കിലും ഒരു ഇൻസ്റ്റാ പേജോ വാട്സപ്പ് പേജോ എന്നൊക്കെ ഇവർ ബുക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ എനിക്കൊട്ടും അത് ആ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ മൂങ്കോട് കൾച്ചർ പറയുന്നത് അവർ വേറെ ഏതോ വാട്സപ്പ് ഗ്രൂപ്പ് എന്നൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടാവുക, അത് അവരല്ല എന്നുള്ള ന്യായീകരണമാണ്. അതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്? അത്രയും മണ്ടന്മാരും മണ്ടത്തികളൊക്കെയാണോ? ഇപ്പോൾ TCSലും അവിടെയും ഇവിടെ വലിയ വലിയ കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അറ്റ്ലീസ്റ്റ് ഒരു ബുദ്ധി ഉണ്ടാവില്ലേ, ഏത് സൈറ്റിൽ നിന്നാണ്, അറ്റ്ലീസ്റ്റ് ആ ബ്ലൂടിക്കുള്ള സൈറ്റിൽ നിന്നായിരിക്കുമല്ലോ അവർ ഓർഡർ ചെയ്തിട്ടുണ്ടാവുക. അതിൻ്റെ കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല. അത് മൂങ്കോട്സ് തന്നെ വ്യക്തമാക്കി തരണം. ഓക്കെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ വാങ്ങിയിട്ടുള്ള ആൾക്കാർ തന്നെ കൺഫേം ചെയ്യണം നിങ്ങൾ ഏത് സോഴ്സിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളതെന്ന്. അപ്പോൾ അവർ ഫേക്കുള്ള സോഴ്സിൽ നിന്നാണെങ്കിൽ പിന്നെ മൂങ്കോഡ്സിനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ ഇത് ഫേക്ക് എന്ന പേരിൽ മുമ്പും തട്ടിപ്പ് നടന്നിട്ടുണ്ട്. പല കമ്പനികളെയും ഫേക്കായിട്ടുള്ള പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് അവരെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ വാങ്ങിച്ച ആൾക്കാരിലെ ഭാഗത്ത് ക്ലാരിഫൈ ചെയ്യാൻ, ഇവർ ഈ ഇൻസ്റ്റയിലെ ബ്ലൂടിക്ക് കണ്ട പേജിൽ നിന്ന് തന്നെയാണോ പോയിട്ട് സാധനമൊക്കെ ഓർഡർ ചെയ്ത്, അതല്ല വേറെ ഏതെങ്കിലും ഫേക്കായിട്ടുള്ള പേജിൽ നിന്നാണോ, അതല്ല ഇനി ഇവരെ തന്നെ അക്കൗണ്ട് ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ, അതായത് മൂങ്കോട് കോസ്റ്ററിൻ്റെ അക്കൗണ്ട് ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ട് പൈസ മേടിച്ചിട്ട് ആണോ എന്നുള്ള കാര്യമൊക്കെ നോക്കണം. അത് അന്വേഷണം നല്ല രീതിയിൽ പോകണം, എന്നാലേ സംഭവം നടക്കുകയുള്ളൂ. അപ്പോൾ ഈ മൂങ്കോടോസ് കോസ്റ്റർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് അവരുടെ എല്ലാ വാട്സപ്പ് കമൻസും ഇപ്പോൾ അവർ ഡിസേബിൾ ചെയ്തേക്കും. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഇവരെന്തിനാണിത് ഇത് ചെയ്യേണ്ട ആവശ്യമെന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഡിസേബിൾ ചെയ്യേണ്ട ആവശ്യം ചിലപ്പോൾ തെറികൾ വരുമോ, ആരെങ്കിലും അതിന് കുറ്റം പറയുമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. പക്ഷേ സ്റ്റിൽ അവരുടെ ഇത് വർക്കാവുന്നുണ്ട്. അവർ ഇന്നലെയും കൂടെ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും കൂടി അവർ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആളുകൾ വീണ്ടും വീണ്ടും പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരിൽ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്ന് പറയുന്ന സംഭവത്തിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. എന്തൊരു സംഭവത്തിനും ക്യാഷ് ഓൺ ഡെലിവറി എപ്പോഴും നല്ലതാണ്. പല പല ഓൺലൈൻ സൈറ്റുകളിലും ഇതുപോലെ ഡ്രസ്സ് വാങ്ങുന്ന സൈറ്റിൽ ക്യാഷ് ഓൺ ഡെലിവറി എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും കാരണം ഉണ്ടാവുമായിരിക്കും അല്ലേ? എന്നാലും ക്യാഷ് ഓൺ ഡെലിവറി വേണം അല്ലേ? അതല്ലേ നല്ലത്. കുറച്ചും കൂടെ സാഹചര്യങ്ങളായിരിക്കാം. അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങൾ ഓടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. അപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിപ്പോൾ ഒരു സാധനം ഓർഡർ ചെയ്യണം ഓൺലൈനിൽ. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ചുരിദാർ എനിക്കൊരാൾക്ക് വാങ്ങിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സാരി, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വാട്ടവർ it is, അല്ലെങ്കിൽ ഞാൻ തന്നെ എനിക്ക് മേടിക്കുന്നു. കറക്റ്റായിട്ട് ആ സൈറ്റ് തന്നെയാണുള്ള കാര്യം നമ്മൾ വെരിഫൈ ചെയ്യണം. കാരണം ഇതുപോലത്തെ പല സൈറ്റുകളും പല ഫേക്ക് നെയിമിലും പുറപ്പെടും, അവരുടെ ഫോട്ടോസും അവരുടെ പോസ്റ്റുകളൊക്കെ എടുത്തിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലാരിഫൈ ചെയ്ത് വെരിഫൈ ചെയ്യണം. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, ഓർഡർ ചെയ്തതിൻ്റെ സംഭവങ്ങളൊക്കെ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം. സംഭവങ്ങൾ നമ്മൾ പേയ്മെൻറ്റ് അടച്ചു, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം. ഇവർ പറയാണ് ഞങ്ങളതിൽ നിന്നല്ല, ഞങ്ങളല്ല, ഞങ്ങളറിയില്ല എന്ന് പറയുമ്പോൾ നമുക്ക് തെളിവ് കാണിച്ചു കൊടുക്കാൻ. ഓക്കെ, നമുക്ക് ഇമെയിൽ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഉൾപ്പെടെ നമ്മൾ എടുത്ത് വെക്കണം. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഓക്കെ, പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ സജഷൻ ആണെങ്കിൽ ഇത് എത്രത്തോളം ട്രസ്റ്റ് വർത്തി എന്ന് അറിയില്ല. നിങ്ങൾക്ക് അടുത്തറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അല്ലാതെ ഈ ഓൺലൈനിൽ ഒരു യാതൊരുവിധ അവരുടെ ഒരു ഇതും ഇല്ലാതെ ഒരാളങ്ങ് തുടങ്ങിയ, ഒരാളെന്നാവില്ല, ഒരു ഇതിൽ കുറേ ഫോട്ടോസ് മാത്രമേ ഉള്ളൂ, യാതൊരുവിധ തന്നെയാണോ അവർ ഒറിജിനൽ തന്നെയാണോ അവർ ഉടായിപ്പാണോ എന്ന് അറിഞ്ഞൂടാ. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വെരിഫൈ ചെയ്യണം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വെരിഫൈ ചെയ്തിട്ട് വേണം നമ്മൾ ഏതൊരു പ്രൊഡക്റ്റും പർച്ചേസ് ചെയ്യാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത് കാര്യം. അല്ലെങ്കിൽ ഇതുപോലെ ചതിയിലും ഇതുപോലത്തെ ഇതിലൊക്കെ പെട്ട് പോയിട്ട് നമ്മളെ പൈസയും പോകും, നമ്മളെ സാധനം കിട്ടൂല, അങ്ങനെ കുറേ അലത്തുൽത്താവും. 100-400 ആൾക്കാർക്ക് കിട്ടാനുള്ള സാധനമാണ്, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ 400 പേര് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പ്രൊഡക്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ച് നോക്കണം എത്രത്തോളം പൈസ ആയിരിക്കും അവർ കിട്ടിയിട്ടുണ്ടാവുക എന്നുള്ളത്. ഉടായിപ്പ് കാണിച്ചിട്ടുള്ള ആൾക്കാർ, അതായത് മൂഗൂഡൻസ് തന്നെ കാണിക്കുന്ന കളിയാണോ എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. അതൊക്കെ പോലീസ് അന്വേഷിക്കേണ്ട കേസുകളാണ്. എന്തായാലും പോലീസ് അന്വേഷിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, അപ്പോൾ ഓൺലൈനിൽ നിന്നൊക്കെ മേടിക്കുന്ന ആൾക്കാർ വളരെയധികം സൂക്ഷിച്ച് കണ്ട് മേടിക്കുക. പിന്നെ പലപ്പോഴും പല ആൾക്കാർ പറയാറുണ്ട് ഓൺലൈനിൽ കാണിക്കുന്ന സാധനം ആവില്ല നമുക്ക് കയ്യിൽ കിട്ടുക എന്നുള്ളത്. അത് കറക്റ്റാണ്. പലപ്പോഴും നമ്മൾ കാണുന്ന ഫ്ലിപ്കാർട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ അതിൽ കാണുന്ന ഭംഗിയൊന്നും നമ്മൾ കയ്യിൽ സാധനം കിട്ടുമ്പോഴൊക്കെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോക്കിയും കണ്ട് മേടിക്കുക, കഴിയുന്നത് ഷോപ്പിൽ പോയി വാങ്ങാൻ നോക്കുക എന്നാണ് എൻ്റെ ഒരു.